Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അമൃതയോടാണെങ്കിൽ വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട്, മോൾ എന്താണ് ശ്യാമയുടെ വിവാഹത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞതെന്ന്. അമൃത പറയുന്നു ഒന്നുമില്ല എന്ന്. ആനന്ദവർമ്മ അപ്പോൾ ചോദിക്കുകയാണ്, വിവാഹം വല്ല ഓഡിറ്റോറിയത്തിലും വെച്ച് നടത്തണമെന്നാണോ ഉദ്ദേശിച്ചതെന്ന്. അതൊന്നുമില്ല എന്ന് പറയുന്നു. വീണ്ടുമാണെങ്കിൽ വസുന്ധരാമ്മ ചോദിക്കുകയാണ്, മോളും ശ്യാമയും തമ്മിൽ എന്താണ് പ്രശ്നം? അതുപോലെ ആദിത്യനുമായിട്ടും പിണക്കമാണല്ലോ, എന്താണ് പ്രശ്നം, ഞങ്ങളോട് തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. അമൃതയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം ശ്യാമയും കേൾക്കുന്നുണ്ടായിരുന്നു. ആനന്ദവർമ്മ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, തൽക്കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, വിവാഹം കഴിയട്ടെ, ഈ പ്രശ്നത്തിലെല്ലാം നമുക്ക് ഇടപെടണമെന്ന് പറയുന്നു. ശ്യാമകൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു, അമൃതേട്ടത്തിയുടെ പ്രശ്നം എന്താണെന്ന് കാണിച്ചു തരണമെന്ന്. അഖിൽ അവിടേക്ക് വരുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അമൃതേട്ടത്തി എന്നോട് ദേഷ്യം കാണിക്കുന്നതെന്ന്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, താൻ അതൊന്നും ചിന്തിക്കേണ്ട, ഇപ്പം നമ്മുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് പറയുന്നു. ആ സമയത്ത് അമൃത അതുവഴി പോകുന്നുണ്ട്. അമൃതയാണെങ്കിൽ അഖിൽ വിളിക്കുന്നു. അഖിൽ അമൃതയോട് ചോദിക്കുകയാണ്, ഏട്ടത്തി തന്നെ പറ, ശ്യാമ എന്ത് തെറ്റാണ് ചെയ്തതെന്ന്. ആണെങ്കിലും അത് പറഞ്ഞാലല്ലേ മനസ്സിലാകൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമൃത പറയാണ്, എനിക്ക് പറയാനൊന്നും താല്പര്യമില്ല എന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാരും ശ്യാമയെ സ്നേഹിച്ചില്ലേലും എപ്പോഴും ഞാൻ ശ്യാമയുടെ കൂടെ ഉണ്ടായിരിക്കും, അവൾക്ക് ഞാൻ തുണയായിരിക്കുമെന്നൊക്കെ പറയുന്നു. അമൃത പോയതിനു ശേഷം അഖിലാണെങ്കിൽ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, താൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട, തൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് ജഗന്നാഥനെ ജയേഷും വെളിയിൽ വെച്ച് കാണുന്നു. ജയേഷ് ആണെങ്കിൽ ജഗന്നാഥനോട് പറയാണ്, ശ്യാമയുടെയും അഖിലിൻ്റെയും ജീവിതം നശിപ്പിക്കണമെന്ന്. ജഗന്നാഥനാണെങ്കിൽ കൃഷ്ണ തുളസിയെ കണ്ടുപിടിക്കണം, നാളെ സ്റ്റുഡിയോയിൽ പോകണം, താനും കൂടെ വരാനെന്ന് പറയാണ്. ജയേഷിനാണെങ്കിൽ അതിൽ താല്പര്യമില്ല, ഞാൻ എന്തിനാണ് ആ കാര്യത്തിലൊക്കെ ഇടപെടുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ജഗന്നാഥൻ പറയുന്നുണ്ട്, എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെ. നിങ്ങൾക്കാണെങ്കിൽ ഈ അന്വേഷണത്തിന് പ്രതിഫലം കിട്ടും, അത് മാത്രമല്ല വിസ്മയെക്കുറിച്ചുള്ളൊരു വലിയ സത്യം നാളെ പറയാമെന്നും പറയാണ് ജഗന്നാഥൻ. ജയേഷ് ആണെങ്കിൽ എല്ലാത്തിനും കൂടെ നിൽക്കാമെന്ന് പറയുന്നു. ശ്യാമയുടെയും അഖിലിൻ്റെയും കാര്യത്തിൽ മാത്രം പ്രതിഫലം വേണ്ട, അത് എൻ്റെ ആവശ്യം കൂടെയാണെന്ന് പറയുന്നു. പിന്നീട് രാത്രിയിൽ അഖിൽ ഉറങ്ങുന്ന സമയത്ത് ശ്യാമ മനസ്സിൽ വിചാരിക്കുകയാണ്, അമൃതേട്ടത്തിക്ക് എന്നോടുള്ള ദേഷ്യം തീരണമെങ്കിൽ കമ്പനിയിൽ നിന്ന് ഞാൻ രാജിവെക്കണമെന്നൊക്കെ. ശ്യാമ റിസൈൻ ലെറ്റർ എഴുതിയിട്ട് ആനന്ദവർമ്മയുടെയും വസുന്ധരാമ്മയുടെയും അടുത്ത് ചെന്നിട്ട് അത് കൊടുക്കുകയാണ്. ശ്യാമ പറയാണ്, ഇനിയും എനിക്ക് കമ്പനിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല, എൻ്റെ മനസ്സിനൊരു സുഖവുമില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട്, മോൾക്ക് കമ്പനിയിൽ പരിഹരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയാനെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, എൻ്റെ മനസ്സിന് സമാധാനമില്ല, അതുകൊണ്ടാണ് റിസൈൻ ചെയ്യുന്നതെന്ന് പറയാണ്. ആനന്ദവർമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ആനന്ദവർമ്മ പറയാൻ, ഇപ്പം തന്നെ എല്ലാവരെയും വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഹാളിലേക്ക് പോകുന്നു. അതിനുശേഷം എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. ആനന്ദവർമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നു, ശ്യാമയാണെങ്കിൽ എനിക്ക് രാജിക്കത്ത് തന്നു, നിങ്ങൾക്കിതിൽ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നു.
ഐശ്വര്യ അപ്പോൾ പറയാണ്, ശ്യാമയ്ക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് രാജിക്കത്ത് സ്വീകരിക്കണം, രണ്ടാം പൊസിഷനിൽ വന്ന എന്നെ കമ്പനിയുടെ തലപ്പത്താക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ ഇപ്പോൾ കമ്പനി കാര്യത്തിലൊന്നും താല്പര്യമില്ല, വിവാഹ കാര്യത്തിൽ മാത്രമേ താല്പര്യമുള്ളെന്നൊക്കെ പറയാണ്. അരുൺ അപ്പോൾ ഐശ്വര്യയോട് ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ ശ്യാമയോട് പറയാണ്, മോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. ആദിത്യനും പറയുന്നുണ്ട് ശ്യാമയുടെ രാജിക്കത്ത് സ്വീകരിക്കാൻ പാടില്ല, വലിച്ചു കീറണമെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ രാജിക്കത്ത് തരാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന്, നിങ്ങൾ ആരുമില്ലെങ്കിൽ പോലും ഞാനും വസുന്ധരയും കൂടെ ഈ കമ്പനി നടത്തുമെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, കമ്പനിയിലുള്ള പ്രശ്നം കൊണ്ടൊന്നുമല്ല, എനിക്ക് മനസ്സമാധാനമില്ലാത്തത് കൊണ്ടാണെന്നൊക്കെ. ആനന്ദവർമ്മയാണെങ്കിൽ അമൃതയോട് ചോദിക്കുകയാണ്, മോൾക്കിതിലൊരഭിപ്രായവുമില്ലേ എന്ന്. അമൃത അപ്പോൾ പറയാണ്, ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമല്ലേ, അതിൽ ഞാൻ എന്തിനാണ് ഇടപെടുന്നത്, കമ്പനിയിൽ ആര് വന്നാലും പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ ചോദിക്കുകയാണ്, മോൾ ഒരു ബഹുമാനമില്ലാതാണല്ലോ സംസാരിക്കുന്നതെന്ന്. അമൃത അപ്പോൾ പറയാണ്, എനിക്ക് അച്ഛനോടും അമ്മയോടുമൊക്കെ ബഹുമാനമുണ്ടെന്ന്. ആനന്ദവർമ്മ അപ്പോൾ അമൃതയോട് പറയാണ്, ഇപ്പോൾ ശ്യാമ റിസൈൻ ചെയ്യാൻ മോളാണ് കാരണമെന്ന്. അമൃത അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ കാരണമോ എന്ന്. അപ്പോൾ ആനന്ദവർമ്മ പറയാണ്, ഉറപ്പായിട്ടും മോൾ കാരണമാണ് അമൃത റിസൈൻ ചെയ്യുന്നത്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.